പ്രിയമുള്ളവരെ, P.A Latheef വ്ളോഗ്സിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കഴിഞ്ഞ കാഴ്ചകളിലൂടെ, കഴിഞ്ഞ പാർട്ടുകളായി, അതായത് പൊന്നാനിയുടെ ചരിത്രമുറങ്ങുന്ന മണ്ണിലൂടെ ചരിത്രകാരനോടൊപ്പം ഒരു സഞ്ചാരം എന്ന എപ്പിസോഡിൻ്റെ നാലാമത്തെ ഭാഗത്തിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പൊന്നാനിയിൽ ആദ്യമായി സ്ഥാപിക്കപ്പെട്ട തോട്ടുങ്ങൽ പള്ളിയുമായി ബന്ധപ്പെട്ട വിശദമായ കാഴ്ചകളാണ്. മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. പൊന്നാനിയുടെ അനുഗ്രഹീത ചരിത്രകാരൻ TV Abdurahman കുട്ടി മാഷും ശിഷ്യന്മാരും തൊട്ടുമുമ്പിലായിട്ട് കാത്തിരിക്കുന്നു.
മാഷിതാരായിരുന്നു?
ഞാൻ ഒരു കാലത്ത് പൊന്നാനിയിലെ ഏറ്റവും പഴയ സ്കൂളായ TAUP school അധ്യാപകനായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ ആ സമയത്ത് പഠിപ്പിച്ച രണ്ട് ശിഷ്യന്മാരാണ് ഇടത് ഭാഗത്ത് താജുദ്ദീനും വലത് ഭാഗത്ത് അബ്ദുസമദും.
ആ ആ ആ അബ്ദുസമദ്. അപ്പോൾ രണ്ട് ശിഷ്യന്മാരോട്.
അവർ രണ്ടുപേരും ഈ പ്രദേശത്തുകാരാണ്. അതും കൂടെ പ്രത്യേകത ഉണ്ട്.
ആ, അങ്ങനെ. അപ്പോൾ നമ്മളിനി അടുത്തത് പോകുന്നത് തോട്ടുങ്ങൽ പള്ളിയിലേക്ക്.
തോട്ടുങ്ങൽ പള്ളിയിലേക്ക്, പൊന്നാനിയുടെ ആദ്യത്തെ പള്ളിയായ തോട്ടുങ്ങൽ പള്ളിയിലേക്കാണ് നമ്മൾ പോകുന്നത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ തോട്ടുങ്ങൽ പള്ളിയിലേക്കുള്ള കാഴ്ചയിലേക്ക് നമ്മൾ പോവുകയാണ്. പുതിയതായിട്ട് ഇവിടെ വന്ന പാലമാണ് നിങ്ങൾ കാണുന്നത്. അതിൻ്റെ മറു സൈഡിലായിട്ട് ഭാരതപ്പുഴ അവസാനിക്കുന്ന ഭാഗം കാണിച്ചു. അപ്പോൾ ഈ തോട്ടുങ്ങൽ പള്ളിയിലുള്ള കാഴ്ചകൾ മാന്യ പ്രേക്ഷകർ കാണാം.
പൊന്നാനിയിലെ ആദ്യത്തെ പള്ളിയായ തോട്ടുങ്ങൽ ജുമാഅത്ത് പള്ളിയുടെ തിരുമുറ്റത്താണ് നാം ഇപ്പോൾ ഉള്ളത്. ഷെയ്ഖ് ഫരീദുദ്ദീനും അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയായ ഷെയ്ഖ് ഹുസൈൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഉത്താ മുസ്ലിയാരുമാണ് ഈ പള്ളി ഏകദേശം 900 വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ചത്. അക്കാലത്ത് പൊന്നാനിയിലൊന്നും പള്ളികളുണ്ടായിരുന്നില്ല. മുസ്ലിങ്ങൾ തന്നെ വളരെ ന്യൂനപക്ഷമായിരുന്നു. 16-ാം നൂറ്റാണ്ടിൽ തന്നെ ഏകദേശം 15-20% മുസ്ലിങ്ങളെ ഉള്ളൂ എന്ന് കേരളത്തിലെ ആദ്യ ചരിത്രകാരനായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ അദ്ദേഹത്തിൻ്റെ തുഹ്ഫത്തുൽ മുജാഹിദീനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനേക്കാൾ 400 വർഷം മുമ്പ് സ്ഥാപിച്ച പള്ളിയാണ് ഇത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്ന് മുസ്ലിങ്ങൾ വളരെ കുറവായിരുന്നു എന്ന് നാം അനുമാനിക്കേണ്ടി വരും. ആ ഒരു സാഹചര്യത്തിലാണ് ഇസ്ലാമിക മതപ്രബോധകനായ ഷെയ്ഖ് ഫരീദുദ്ദീൻ, കാഞ്ഞിരമുറ്റം അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് ഫരീദുദ്ദീനും അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയായ ഷെയ്ഖ് ഹുസൈൻ എന്നറിയപ്പെടുന്ന ഉത്താൻ മുസ്ലിയാരും ഈ പള്ളി സ്ഥാപിച്ചത്. ഉത്താൻ മുസ്ലിയാരുടെ മക്ബറ ഈ കാണുന്നതാണ്. ഉത്താൻ മുസ്ലിയാരുടെ മക്ബറ
ആ ആ
വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു ഉത്താൻ മുസ്ലിയാർ. അദ്ദേഹത്തെപ്പറ്റി ഒരുപാട് അത്ഭുത കഥകൾ ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഒരു ദിവസം രാത്രി അദ്ദേഹം വീട്ടിൻ്റെ കോലായിൽ കിടന്നുറങ്ങുന്ന സമയത്ത്, വീട് ഇവിടെ സമീപം തന്നെയായിരുന്നു, ഇവിടെ അറക്കൽ എന്ന് പറയുന്ന ആ വീട് നിൽക്കുന്ന സ്ഥലത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ വീട്. വീടിൻ്റെ കോലായിൽ കിടന്നുറങ്ങുന്ന സമയത്ത് അക്കാലത്ത് പൊന്നാനിയിലും പരിസരത്തും ഒടിയന്മാരെ ശല്യം വ്യാപകമായിട്ടുണ്ടായിരുന്നു.
അങ്ങനെയുള്ള ചില ഒടിയന്മാർ വന്ന് അദ്ദേഹത്തിൻ്റെ കട്ടിൽ പൊക്കി അങ്ങോട്ട് കൊണ്ടുപോവുകയും, കാരണം അതിന് പിന്നിലൊരു കാരണമുണ്ട്. ആ കട്ടിൽ പൊക്കാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഈ ഉത്താൻ മുസ്ലിയാരുടെ ഉമ്മ ഈ പലഹാരം ഉണ്ടാക്കുന്ന പതിവുണ്ടായിരുന്നു. ഒരു കാലത്ത് പൊന്നാനിയിലെ പല വീട്ടമ്മമാരും ഉമ്മമാരും പലഹാരങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. അത് അക്കാലം മുതൽ ആരംഭിച്ചാണ് ഇപ്പോൾ ഏറ്റവും പ്രശസ്തമായ മലപ്പുറം ജില്ലയിലും അതുപ്രകാരം തന്നെ കേരളത്തിനകത്തും പുറത്തും പ്രശസ്തമായ പൊന്നാനിയിലെ മുട്ടപ്പത്തിരി അതിലൊരു പലഹാരമാണ്. അപ്പം അങ്ങനെയുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന പതിവുണ്ടായിരുന്നു. അപ്പം മിക്കവാറും ദിവസങ്ങളിൽ ഒടിയന്മാർ വന്ന് അടുക്കളയുടെ പുക പോകുന്ന ദ്വാരത്തിലൂടെ കയ്യ് നീട്ടും. കയ്യ് നീട്ടി ആവശ്യത്തിനുള്ള പലഹാരങ്ങൾ കൊടുക്കുകയും ചെയ്യും ഉത്താൻ മുസ്ലിയാരുടെ ഉമ്മ. ഒരു ദിവസം അത് ശല്യം കൂടിയപ്പോൾ കുറച്ച് തിളക്കുന്ന വെളിച്ചെണ്ണ കയ്യിൻ്റെ അടിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഈ പ്രതികാരമായിട്ടാണ് അന്ന് രാത്രി ഉത്താൻ മുസ്ലിയാരുടെ പിന്നെ കട്ടിൽ പൊക്കിക്കൊണ്ടേത്. അങ്ങനെ പൊക്കി കുറച്ച് അകലം കഴിഞ്ഞപ്പോൾ ഇത് വഹിച്ചു കൊണ്ടുപോകുന്ന ഒടിയന്മാരുടെ കാഴ്ച നഷ്ടപ്പെട്ടു. കാഴ്ച നഷ്ടപ്പെട്ട് തുടർന്ന് അവരാകെ ഭയവിഹ്വലരായി. അങ്ങനെ കട്ടിൽ താഴോട്ട് വെച്ചു. കട്ടിൽ താഴോട്ട് വെച്ചപ്പോൾ അവരെ കൊണ്ട് പ്രതിജ്ഞ ചെയ്യിപ്പിച്ചു, എന്നെ എവിടെ നിന്നാണോ നിങ്ങൾ എടുത്തു വന്നത് അവിടെ എന്നെ കൊണ്ടുവെക്കുകയും അതോടൊപ്പം തന്നെ ഇതിൻ്റെ സമീപമുള്ള തോടുണ്ട്, കനോലി കനാലിനാണ് പിന്നീട് അതിന് പേര് വന്നത്. മലബാർ കലക്ടറായിരുന്ന കനോലിയുടെ പേരിലുള്ള കനാലാണ്. ആദ്യകാലത്ത് ആ തോടിനെ അപ്പിത്തോട് എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പം അപ്പിത്തോടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഇനി ഒരിക്കലും തന്നെ ഒടിയന്മാരുടെ ശല്യം ഉണ്ടാകരുത് എന്ന് ഉത്താൻ മുസ്ലിയാർ, ഹോജ ഉത്താൻ മുസ്ലിയാർ അവരെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചു. എന്നതിന് ശേഷം പിന്നീട് ഈ ഭാഗത്ത് ഒടിയന്മാരുടെ ശല്യമില്ല. അങ്ങനെയുള്ള പല അത്ഭുത സിദ്ധികളുമുള്ള ഒരു മഹൽ വ്യക്തിത്വമായിരുന്നു ഉത്താൻ മുസ്ലിയാർ. പിന്നെ ഒരു കാലത്ത് പുഴകൾ നിറഞ്ഞ് കവിഞ്ഞൊഴുകിയിരുന്ന കാലത്ത് ഈ ഭാരതപ്പുഴയുടെ തീരത്ത് നിന്ന് എല്ലാ വിഭാഗം ആളുകളും 2 തേങ്ങ നേർച്ചയാക്കും. അതിൽ നിന്ന് ഒരു തേങ്ങ ഇതിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള ചമ്രവട്ടത്ത് അയ്യപ്പൻ്റെ അമ്പലത്തിൽക്കും മറ്റൊന്ന് ഉത്താൻ മുസ്ലിയാർ തങ്ങൾക്കുമാണ് നേർച്ചയാക്കുക. ആ 2 തേങ്ങയും കൃത്യമായി പിന്നെ ഒരു തേങ്ങ അമ്പലത്തിൻ്റെ സമീപവും മറ്റൊരു തേങ്ങ ഈ പള്ളിക്കടവത്തും അടുത്തിരുന്നു എന്നൊക്കെയാണ് പഴയ വാമൊഴി ചരിത്രം. ഏതായാലും പൊന്നാനിയുടെ ചരിത്രത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു പള്ളിയാണ് തോട്ടുങ്ങൽ പള്ളി.
തോട്ടുങ്ങൽ പള്ളി.
ആദ്യകാലത്ത് ഇവിടെ ജുമ ഉണ്ടായിരുന്നു.
ആദ്യകാലത്ത് ഇവിടെ ജുമ ഉണ്ടായിരുന്നു.
ഉം.
പിന്നീട് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ ഹിജ്റ 925 1518 വലിയ പള്ളി സ്ഥാപിച്ചതോടുകൂടി ഇവിടുത്തെ ജുമ താൽക്കാലികമായി നിർത്തപ്പെട്ടു.
ഉം. ഉം. ഉം.
കാരണം അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് പൊന്നാനിയിൽ ഏകദേശം 50ഓളം ജുമാഅത്ത് പള്ളികളുണ്ട്.
ഉം.
അക്കാലത്ത് മുസ്ലിങ്ങൾ കുറവായിരുന്നു.
ഉം.
അപ്പോൾ ജുമ നിർത്തപ്പെട്ടു. പിന്നെ ഒരു ഏകദേശം 10-15 കൊല്ലം മുമ്പാണ് ജുമ രണ്ടാമത് ആരംഭിച്ചത്.
ഉം.
ഇപ്പോൾ പൊന്നാനിയിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു തീർത്ഥാടക കേന്ദ്രവും കൂടിയാണ് പൊന്നാനി തോട്ടുങ്ങൽ ജുമാഅത്ത് പള്ളി.
ഉം. ഉം.
അപ്പം അടുത്ത കുറേ കാലമായിട്ട് ഇത് പിന്നെ കേടുപാടുകൾ കിടന്നിരുന്നത് ഇപ്പം അടുത്താണ് പള്ളി കമ്മിറ്റി പുനരുദ്ധാരണം നടത്തി ഈ രീതിയിലാക്കിയത്.
പ്രിയമുള്ളവരെ, തോട്ടുങ്ങൽ പള്ളിയുമായി ബന്ധപ്പെട്ട വിശദമായ കാഴ്ചകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. അടുത്ത പാർട്ടിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് തെരുവത്ത് പള്ളിയും മക്കാമും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത പാർട്ടുകളിലായിട്ട് ധാരാളം വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചേരാനുണ്ട്. അത്തരം വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നഷ്ടമാകാതിരിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നന്മ നിറഞ്ഞ ഒരു ദിനം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് thanks for watching. Jai Hind.